നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത്, പലവർക്കും ഒരു ധാരണയുണ്ട്, ഗ്രീൻ ടീ കുടിച്ചിട്ട് കിടന്നുറങ്ങിയ വണ്ണം കുറയുമെന്നും വയറിലെ കൊഴുപ്പ് പോകുമെന്നും സ്ലിം ബൂട്ടിയും സ്ലിം ബൂട്ടിനൊക്കെ ആവുമെന്ന് പലരും ഇങ്ങനെ സ്വപ്നം കണ്ട് നടക്കുകയാണ്. അതുപോലെ അടുത്ത വേറൊരു രസകരമായ കാര്യമെന്ന് പറഞ്ഞാൽ, നാരങ്ങ നീര് ചൂടുവെള്ളത്തിൽ കുടിച്ചിട്ട് കിടന്നുറങ്ങിയ അല്ലെങ്കിൽ കുടിച്ചാൽ പെട്ടെന്ന് കൊഴുപ്പ് കത്തി കംപ്ലീറ്റ് അങ്ങ് പുറത്ത് പോയി. ഏതിലേ കൂടെ പോകുമെന്ന് എനിക്കറിയില്ല. അവരങ്ങ് സ്വയം തീരുമാനിക്കുന്നത് കംപ്ലീറ്റ് കൊഴുപ്പ് കത്ത് ഉരുകി ഏതിലേക്കൂടെയോ പോകുമെന്നൊക്കെ അവരിങ്ങനെ പറയുന്നു. ആൺപിള്ളേരും പറയുന്നു, പെൺപിള്ളേരും പറയുന്നു, അതുപോലെ പ്രായമുള്ളവരൊക്കെ എന്നോട് ചോദിക്കുന്നു, പറയുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇതിനെന്ത് ശക്തിയാണ് ഇരിക്കുന്നത്, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ ഇത്രയും ഒരു മത്തങ്ങയുടെ അത്രയും ഉള്ള വയറ്, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ വയറ് ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ അതിനേക്കാൾ ചെറുതായിക്കോട്ടെ, ഈ ചെറിയൊരു നാരങ്ങ നീര് കൊണ്ടൊന്ന് ഇതിനത്രയും കൊഴുപ്പ് കത്തിച്ച് എതിരെ കൂടെയാണ് കട കളയുന്നത്? നഖത്തിനിടയിൽ കൂടെയോ അതാ നമ്മുടെ മുടിയുടെ ഇടയിൽ കൂടെയോ എതിരെ കൂടെ കളയുമെന്ന് പറയൂ, എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ഈ ഗ്രീൻ ടീ കുടിച്ചിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങിയാലോ അല്ലെങ്കിൽ വീട്ടിൽ സുഖമായിട്ട് കസേരയിരുന്ന് ടി വി വേണ്ട, ഈ കൊഴുപ്പ് എവിടെ കൂടെ പോകുമെന്ന് എനിക്കൊന്ന് പറഞ്ഞതാ. എനിക്കതാണ് മനസ്സിലാകാത്ത. കൊഴുപ്പ് കത്തുമെന്നും കൊഴുപ്പ് പോകുമെന്നും വയറ് കുറയുമെന്നും സ്ലിം ബൂട്ടിയാവുന്നൊക്കെ സ്ലിം ബൂട്ടനാക്കാവുമെന്ന് പറയും. ഈ കൊഴുപ്പ് എതിലേ കൂടെ പോകുന്നത് എനിക്കതാണ് മനസ്സിലാകാത്തത്. എനിക്ക് മനസ്സിലാകാത്ത അതാണ്, ഇത് ഇതിലേ കൂടെ പോകും കൊഴുപ്പ്, ഒരു ഒന്നിൽ കൂടെ പോകാനും വഴിയില്ല. ദേ തമ്പുരാൻ നമുക്ക്, ദേവതമ്പുരാൻ നമുക്ക് ടാപ്പൊന്നും ഫിറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. നമ്മൾ ഗ്രീൻ ടീയോ അതുപോലെ ഈ നാരങ്ങ നീര് കുടിച്ചെന്നും പറഞ്ഞ് നമുക്ക് തുറന്ന് ആ കൊഴുപ്പ് കത്തി നിന്ന് തുറന്ന് വിടുമ്പോൾ പൈപ്പ് പോലെ വെള്ളത്തിൽ വെള്ളം പോകും പോലെ അങ്ങനെ പോകാനൊന്നും ഒരിടത്തും ഇല്ല. നമുക്കങ്ങനെ ടാപ്പൊന്നും വെച്ചിട്ടില്ല. ഇതെല്ലാം മടിയന്മാരും മടിച്ചുകളും പറഞ്ഞുണ്ടാക്കുന്നൊരു കഥയാണിത്. ഞാൻ ചോദിക്കട്ടെ, ഈ നാരങ്ങ നീരിൽ നാരങ്ങ നീര് കുടിച്ച് നമുക്ക് ബോഡി വെയിറ്റ് കുറയ്ക്കാനും നമ്മൾ നമ്മളെ വയറിലെ കൊഴുപ്പ് കത്തിക്കാനും നമ്മൾ സുന്ദരിമാരും സുന്ദരിമാർ സുന്ദരന്മാരൊക്കെ ആവുമെന്നുണ്ടെങ്കിൽ ഈ നാരങ്ങ കടയിൽ വാങ്ങിക്കാൻ കിട്ടുമോ? ഇത് ഗവൺമെൻറ് ഏറ്റെടുത്ത് നമുക്ക് റേഷൻ കട വഴിയല്ലേ തരത്തുള്ളൂ. കാരണം അത്രയ്ക്ക് മാർക്കറ്റ് ആവൂലേ ഈ നാരങ്ങയ്ക്ക്. എനിക്കതാണ് മനസ്സിലാകാത്തത്. ഇന്ന് ഒരു നൂ പത്ത് രൂപ കൊടുത്താൽ അഞ്ച് നാരങ്ങ കിട്ടും, പത്ത് രൂപയ്ക്ക് പത്ത് നാരങ്ങ കിട്ടുന്ന സമയമുണ്ടായിരുന്നു. ആണെങ്കിൽ ഇത്രയും നമുക്ക് ഈ നാരങ്ങ കിട്ടുമെന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അതിന് നിങ്ങൾ ആരെങ്കിലും മറുപടി പറ, എന്നെ വിളിച്ച് പറയണം. അപ്പോൾ ഈ നാരങ്ങ ഒരു ഇതൊക്കെ വെറുതെ പറഞ്ഞിങ്ങനെ ഉണ്ടാക്കുന്നത്. നാരങ്ങ നീര് കുടിച്ചാൽ ചൂടുവെള്ളത്തിൽ നാരങ്ങ നീര് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊഴുപ്പ് കത്തി ഇങ്ങ് പോകും, നമ്മൾ മെലിയും, നമ്മളെ വണ്ണം കുറയും. എന്തൊക്കെ കഥകളാണെന്നറിയാം ഓരോരുത്തരെന്നെ വിളിച്ച് ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇങ്ങനെ ആരും സ്വപ്നം കാണണ്ട. നിങ്ങൾ ഒരു കാരണവശാലും ഗ്രീൻ ടീ കുടിച്ച് കിടന്ന് ഉറങ്ങുമ്പോഴോ ഗ്രീൻ ടീ കുടിച്ചിട്ട് ടി വി കാണുമ്പോഴോ നിങ്ങൾ ഇതുപോലെ നാരങ്ങ നീര് കുടിച്ചും തേന് ചാലിച്ച് കഴിച്ചും നിങ്ങൾ വലിയുമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആരും സ്വപ്നം കാണണ്ട. ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഒറ്റ മാർഗമേ ഉള്ളൂ, വ്യായാമം. അല്ല, നിങ്ങൾ ആരും സ്വപ്നം കാണരുത്, അത് നടക്കത്തില്ല. ഞാൻ അടിവരയിട്ട് പറയണം, നിങ്ങൾ ഈ സ്വപ്നമൊക്കെ മാറ്റി വെച്ചിട്ട് വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക എന്നാ ഞാൻ പറയും. എന്നാ ഞാൻ പറയുന്നു, നിങ്ങളിതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഫലമുണ്ടാവും. ഞാൻ പറയുന്നു, നിങ്ങൾ ഗ്രീൻ ടീ കുടിച്ചോ, ഗ്രീൻ ടീ കുടിച്ചിട്ട് ചെറു ചൂടോടെ ഗ്രീൻ ടീ കുടിച്ചിട്ട് അന്തസ്സായിട്ട് ഒരു മണിക്കൂർ വ്യായാമം ചെയ്യും, ഗുണമുണ്ടാവും.
പറഞ്ഞ മനസ്സിലായോ? ഗുണമുണ്ടാവും. പക്ഷേ ഗ്രീൻ ടീ കുടിച്ചിട്ട് വ്യായാമം ചെയ്യാതെ കിടന്ന് ഉറങ്ങി പതപ്പിനടി കിടന്നിട്ട് ഞാൻ മെലിഞ്ഞെന്ന് പറഞ്ഞ് സ്വപ്നം കണ്ടാലേ വെറും സ്വപ്നം മാത്രമായിരിക്കും. നിങ്ങളാരും പ്രതീക്ഷിക്കണ്ട, ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. ഗ്രീൻ ടീ കുടിച്ചിട്ട് നിങ്ങൾ അന്തസ്സായിട്ട് വ്യായാമം ചെയ്യും, അതിൻ്റെ ഫലം ഉണ്ടാവും. അതിന് അതിന് കഴിവുണ്ട് ഗ്രീൻ ടീക്ക്. നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പിനെ കത്തിക്കാനുള്ള കഴിവ് ഗ്രീൻ ടീക്കുണ്ട് വ്യായാമം ചെയ്യുമ്പോൾ, അല്ലാതെ വ്യായാമം ചെയ്യാതെ കിടന്ന് ഉറങ്ങുമ്പോൾ എന്നല്ല പറയണത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നാരങ്ങ നീര്, രാവിലെ എഴുന്നേറ്റ് ഉടനെ നാരങ്ങ നീര് കുടിച്ചിട്ട് നിങ്ങൾ നടക്കാനൊന്നും പോകരുത്. എന്തെന്നറിയോ, പലർക്കും ഈ അസിഡിറ്റി ഉണ്ടാവും, കുടൽ പുണ്ണുള്ളവരുണ്ട്, ഒരുപാട് പ്രശ്നക്കാരുണ്ട്. അതൊന്നും നിങ്ങൾ രാവിലെ അതൊന്നും ചെയ്യരുത്, അതൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, രാവിലെ നടക്കാൻ പോകുന്നവർ, വ്യായാമം ചെയ്യുന്നവർ ഒരു ഗ്രീൻ ടീ കുടിച്ചിട്ട് പോകും, അതിൻ്റെ ഗുണം നിങ്ങൾക്കുണ്ടാവും. ചെറു ചൂടോടുകൂടി മധുരമില്ലാതെ തേനൊന്നും ഒഴിക്കണ്ട നിങ്ങൾ, അങ്ങനെ രുചിയോടൊന്നും നിങ്ങൾ കുടിക്കണ്ട. തേനില്ലാതെയും മധുരമില്ലാതെയും ചെറു ചൂടോടുകൂടി ഗ്രീൻ ടീ കുടിച്ചാൽ ഞാനാ പറയണത് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. വെറുതെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, സ്വപ്നം കാണുകയും വേണ്ട. നിങ്ങൾ അങ്ങനെ സ്വപ്നം കാണണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചോണ്ടേ അത് സ്വർഗ്ഗത്തിൽ നടക്കണ കാര്യം, ഭൂമിയിൽ നടക്കണ കാര്യമല്ലെന്ന് വിചാരിച്ചത്. ഇനി സ്വർഗ്ഗത്തിൽ നടക്കുമെന്ന് എനിക്കറിയില്ല, ഇനി മരിച്ചു പോയിട്ട് നമുക്കിനി ആലോചിക്കാം. പക്ഷേ അതുകൊണ്ട് ഞാൻ പറയുന്നു, ഭൂമിയിലുള്ള കാര്യം ഞാൻ പറയാം. ഒരിക്കലും ഒരാളെയെങ്കിലും നിങ്ങൾ ഗ്രീൻ ടീ കുടിച്ചിട്ട് നിങ്ങൾക്ക് അഞ്ച് കിലോയോ പത്ത് കിലോയോ കുറഞ്ഞ് നിങ്ങളുടെ വയറ്റിലെ കൊഴുപ്പ് മാറി നിങ്ങളുടെ ശരീരം നല്ല ഷേപ്പായി, നിങ്ങൾ നല്ല ബോഡി ഷേപ്പോടെ നിങ്ങൾ നടക്കണം, ഞാൻ ഓടുന്നു, എനിക്കെല്ലാം ചെയ്യാൻ പറ്റും, ഞാൻ ഗ്രീൻ ടീ കുടിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഇല്ലെങ്കിൽ നാരങ്ങ നീര് കഴിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കര വ്യത്യാസം, എൻ്റെ കൊഴുപ്പ് പോയി, ഞാൻ ഭയങ്കര സുന്ദരനും സുന്ദരിയുമായെന്ന് ഒരാളെ പറഞ്ഞതാ. ഒരാൾ അങ്ങനെ ആരെങ്കിലും ഒരാൾ ഈ ലോകത്തുള്ള, ഞാൻ ഈ ലോകത്തിനോടാണ് പറയുന്നത്, ഈ ലോകത്തുള്ള ആരെങ്കിലും ഒരാൾ അങ്ങനെ മാത്രം ചെയ്ത് ഒരു പത്ത് കിലോ ബോഡി വെയിറ്റോ അല്ലെങ്കിൽ അഞ്ച് കിലോ ബോഡി വെയിറ്റോ അല്ലെങ്കിൽ നാല് കിലോ ബോഡി വെയിറ്റോ കുറച്ചെന്ന് എൻ്റെ കൂടെ പറഞ്ഞാൽ ഞാൻ അപ്പോൾ സത്യമായിട്ട് നിങ്ങളതിൻ്റെ തെളിവ് സഹിതം കാണിച്ചു തന്നാൽ, ഇത് രണ്ടേ ഉപയോഗ രണ്ടേ ഉപയോഗിച്ചെന്നേ പറയാവൂ, ഉപയോഗിച്ചെന്ന് തെളിവ് സഹിതം കാണിച്ചു തന്നാൽ പിന്നെ ഞാൻ ഈ ജിമ്മെന്നുള്ളതല്ല, ഈ ഈ പരിപാടിയെ നമ്മളങ്ങ് മതിയാക്കിയിട്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോകും. എന്തെന്നറിയോ, നടക്കാത്ത കാര്യം. അതുകൊണ്ടാണ് ഇത്രയും ഇത്രയും നെഞ്ചിലടിച്ച് ഞാൻ പറയണത്. ഇത്രയും ഞാൻ നെഞ്ചിലടിച്ച് പറഞ്ഞാൽ നടക്കൂല, അതിനുള്ള വഴിയില്ല, അതിനുള്ള കഴിവില്ല. ഈ ഗ്രീൻ ടീക്കോ അല്ലെങ്കിൽ ഈ ഈ നമ്മുടെ നാരങ്ങയ്ക്കോ അതിനുള്ള കഴിവില്ല. ഞാൻ അതാണ് പിന്നെയും നിങ്ങൾ ചോദിക്കുന്നത്, ഇത് ഈ കൊഴുപ്പ് കത്തി എതിലെ കൂടെ പോകും, അതൊന്ന് പറഞ്ഞാൽ, അത് പറഞ്ഞ് തരികയാണെങ്കിൽ ഞാൻ ഏറ്റു, ഞാൻ സമ്മതിക്കാം. നിങ്ങൾ കൊഴുപ്പ് കത്തിയിട്ട് ഈ കൊഴുപ്പ് ഏതിലെ കൂടെ ഒഴുകി പോകുന്നു, പുറത്ത് എങ്ങനെ ഒഴുകി വരുന്നു പറ. മൂത്രത്തിൽ കൂടെ പോകുമോ, അതോ മലത്തിൽ കൂടെ പോകുമോ? ഒന്ന് പറഞ്ഞതാ, എനിക്കറിയാത്തതുകൊണ്ട് നിങ്ങളോട് ചോദിക്കണം. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു അങ്ങനെ ഒരു സംഭവമേ ഇല്ല. വ്യായാമം ചെയ്യുക. നിങ്ങൾ അല്പം നാരങ്ങ നീരും അതുപോലെ ഗ്രീൻ ടീയിൽ ചേർത്ത് നിങ്ങൾ കുടിച്ചതിന് ശേഷം നിങ്ങൾ ഒരു മണിക്കൂർ വ്യായാമം ചെയ്താൽ തള്ളിനോട് ഒരുന്ത്, അതായത് രണ്ട് പേര് ചെയ്യേണ്ട ഒരു ജോലി ഒരാൾ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കും, മനസ്സിലായില്ലേ? അതുപോലെ നിങ്ങൾ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ നിങ്ങളെ കൊഴുപ്പിനെ കത്തിക്കാനുള്ള ഒരു ചെറിയൊരു മെക്കാനിസം അതിനകത്ത് നടക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് വ്യായാമം ചെയ്യുമ്പോഴേ ഉണ്ടാകത്തുള്ളൂ, വ്യായാമം ചെയ്താൽ നടക്കത്തില്ല.
കാര്യങ്ങൾ മനസ്സിലായല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആരും ഇതിൻ്റെ പുറകെ പോയി നടന്ന് നിങ്ങൾ എന്ത് വേണോ ചെയ്തോ, പക്ഷേ എന്നെ വിളിച്ച് ഇത്രയും കാര്യങ്ങൾ ചോദി ചോദിക്കരുത്. നിങ്ങൾ ഗ്രീൻ ടീ കുടിച്ചിട്ടോ നാരങ്ങ നീര് കുടിച്ചിട്ടോ തേൻ ചാലിച്ച് കഴിച്ചിട്ടോ അല്ലെങ്കിൽ ഇതിനേക്കാളും വേറെ എന്തെങ്കിലുമൊക്കെ ഡയറ്റ് നോക്കിയോ എന്തെങ്കിലും അല്ലെങ്കിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ ഓരോരുത്തരും എന്തൊക്കെയോ. ഞാൻ ഒരു കമ്പനിയെയും ഞാൻ കുറ്റം പറയാൻ ആളല്ല. ഞാൻ അതിനൊന്നും ഞാൻ മുതൽ ഒരുപാട് പരീക്ഷണങ്ങളും പരി കാര്യങ്ങളൊക്കെ ഇന്ന് ഒരുപാട് യൂട്യൂബിലൊക്കെ കിടക്കണം എന്നൊക്കെ പറയുന്നേക്കാം. അങ്ങനെയുള്ളവരാരും ദയവ് ചെയ്ത് എന്നോട് വിളിച്ച് ചോദിക്കാം ചോദിക്കരുത്. കാരണം വെച്ചാൽ എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, ഞാൻ അതൊന്നും കാണാറേ ഇല്ല, അതിൻ്റെ അഭിപ്രായങ്ങളും ചോദിക്കാറില്ല, ഞാനത് ശ്രദ്ധിക്കാറേ ഇല്ലാത്ത ഒരാളാണ്. നിങ്ങൾക്ക് അറിയണമെങ്കിൽ വ്യായാമത്തെക്കുറിച്ചും നാടൻ ഭക്ഷണത്തെക്കുറിച്ചും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നാടൻ ഭക്ഷണത്തെ, അതായത് എൻ ആരെങ്കിലും നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചാൽ, ഒരു ഡോക്ടറോടാവട്ടെ മറ്റേ നമ്മളെക്കാൾ നല്ല അറിവുള്ളവരോട് ചോദിക്കട്ടെ, ഇത് യാവം പറഞ്ഞു തന്ന് എന്ന് പറ ചോദിക്കാത്ത രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ നാടൻ ഭക്ഷണം, നമ്മൾ നമുക്കിന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഭക്ഷണം, പയറ് വർഗ്ഗങ്ങളും നമ്മളെ പച്ചക്കറികളും നമ്മളെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറികൾ, അതുപോലെ മുരിങ്ങയില, ചീര, പാല്, മുട്ട, ഇതുപോലെ കിട്ടുന്ന നമ്മൾ സാധാരണ കിട്ടുന്ന ആഹാരം, അതിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ട്. അതല്ലാതെ അതുപോലത്തെ സാധനങ്ങളല്ലാതെ എനിക്ക് വേറെ ഒന്നും പറഞ്ഞു തരാം. ഞാൻ ഒരു മരുന്നിനും കാര്യമൊന്നും ഞാൻ പറഞ്ഞു തരത്തില്ല, എനിക്കറിയത്തില്ല. ഞാൻ ഒരു ഒരു വീഡിയോയിലും ഞാൻ ഇതുപോലെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു ഗ്രീൻ ടീയെക്കുറിച്ചോ ഒരു നാരങ്ങ നീരിനെക്കുറിച്ചോ ഞാൻ പറയാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കേട്ട് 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 മടുത്ത് ഓരോരുത്തർ വിളിച്ച് ചോദിച്ച് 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 ഇനി തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാനിത് പറയുന്നത്. ഈ കുടിക്കുന്നതും ഈ ഗ്രീൻ ടീ എല്ലാം നല്ലത് തന്നെ, അതൊന്നും മോശമല്ല. പക്ഷേ വ്യായാമം ചെയ്യുന്നവർക്ക് മാത്രം, മനസ്സിലായല്ലോ. അപ്പോൾ ഇതെല്ലാം നല്ലത് തന്നെയാണ്. നല്ലത് എങ്ങനെ ഗുണം വരണം? നിങ്ങളിത് കുടിച്ചിട്ട് വ്യായാമം ചെയ്യണം. വ്യായാമം ചെയ്താൽ ഇതിനെ ഇത് അതിൻ്റെ ഗുണം അത് കാണിക്കും, അതിന് സംശയമൊന്നുമില്ല. കമ്പനിക്കാർ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം പ്രകൃതി നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രകൃതി ഇല്ലെങ്കിൽ നമുക്കങ്ങനെ തരില്ല. നമ്മൾക്ക് മനുഷ്യന്മാർക്ക് പ്രകൃതി ഇങ്ങനത്തെ നാരങ്ങയും ഈ ഗ്രീൻ ടീ നമുക്ക് തന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ആലോചിച്ച് നോക്കിയാൽ ഗ്രീൻ ടീ കുടിച്ചിട്ട് നമുക്ക് വണ്ണവും കുറഞ്ഞ് തടിയോ കുറഞ്ഞ് നല്ല മസിൽ മാന്മാരായി അല്ലെങ്കിൽ നല്ല ഉടലൊക്കെ നല്ല ഷേപ്പായി നമുക്ക് ഫസ്റ്റ് നല്ല ടോപ്പും ചുരിദാറൊക്കെ ഇട്ട് നടക്കാനും ജീൻസ് ഇട്ട് നടക്കാനും അതുപോലെ ഇൻഷർട്ട് ചെയ്ത് നടക്കാനൊക്കെ പറ്റുമെങ്കിൽ പിന്നെ കോൾ ഇത് നടക്കുന്ന കാര്യമാണ്. എങ്കിൽ പിന്നെ നമുക്ക് ഈ ഇത്രയും ഹെൽത്ത് ക്ലബ്ബുകളും അല്ലെങ്കിൽ മറ്റു ഈ വ്യായാമം എന്നൊക്കെ സംഭവം അപ്പാടെ അങ്ങ് പോകുമല്ലോ. ഇതുപോരെ ഞങ്ങളെല്ലാം പിന്നെ നാരങ്ങ കച്ചവടം തുടങ്ങൂലേ? എന്താ ഞങ്ങൾക്ക് പിന്നെ എന്തിനാ വ്യായാമം ചെയ്യാൻ? ഞങ്ങളിപ്പോൾ ജിമ്മുകളെല്ലാം അടച്ചു പൂട്ടിയിട്ട് ഞങ്ങൾ എന്ത് സുഖവും നാരങ്ങ കച്ചവടവും ഗ്രീൻ ടീ കച്ചവടം തുടങ്ങൂലേ? അപ്പോൾ മനസ്സിലായല്ലോ. ഒരിക്കലും അടിവരയിട്ട് ഞാൻ ഒന്നുകൂടെ പറയുന്നു, നിങ്ങൾ വ്യായാമം ചെയ്യും. വ്യായാമം ചെയ്താൽ നിങ്ങൾക്കതിൻ്റെ ഫലമുണ്ടാവും, അതിൻ്റെ ഗുണമുണ്ടാവും. വ്യായാമം ചെയ്യാതെ ഇതുപോലത്തെ മുടന്ത ന്യായങ്ങളും പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ മടിയന്മാരും മടിച്ചിയായിട്ടിരുന്ന അനുഭവിക്കാൻ നിങ്ങൾ കിടക്കുന്നേ ഉള്ളൂ. ഒരിക്കലും നിങ്ങൾ പിന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറഞ്ഞത്, കറക്റ്റായിട്ട് ഒരു മണിക്കൂർ നിങ്ങൾ വ്യായാമം ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂർ നമുക്കുണ്ട്. അതിൽ ഒരു മണിക്കൂർ, ഇരുപത്തിമൂന്ന് മണിക്കൂർ നിങ്ങൾ എന്ത് വേണേൽ ചെയ്തു. ഒരു മണിക്കൂർ ഇരുപത്തിമൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഇരുപത്തിനാലാമത്തെ മണിക്കൂർ ഒരു മണിക്കൂർ നിങ്ങൾ വ്യായാമം ചെയ്യാം, മാറ്റി വയ്ക്കുക. നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാവില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളെ ഉണ്ടാവുള്ളൂ. എല്ലാം സമ്പാദിക്കാൻ പറ്റും ഈ ഒരു മണിക്കൂർ കൊണ്ട്. ഇരുപത്തിമൂന്ന് മണിക്കൂർ കൊണ്ട് നിങ്ങൾ നേടുന്നതൊന്നുമല്ല ഈ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾ ഉപയോഗി ഉണ്ടാക്കുന്നില്ല. അതാണ് നമ്മുടെ നമ്മുടെ ആരോഗ്യം, അതാണ് നമ്മുടെ നിലനിൽപ്പും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ എല്ലാ ദിവസവും വ്യായാമം ചെയ്യുക. അതുപോലെ ഫുഡും ആഹാരവും ഒന്ന് ക്രമീകരിച്ച് പോയാൽ നല്ല, എങ്ങനെയാണ് നിങ്ങൾ എന്ത് വിചാരിച്ചോ അതനുസരിച്ച് നിങ്ങൾക്ക് നല്ല ശരീരവും നല്ല മനസ്സും, നല്ല മനസ്സ്, ആരോഗ്യമുള്ള മനസ്സ്. ആ ഈ മനസ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ തലച്ചോറാണ്. ഈ തലച്ചോറെന്ന് പറയുമ്പോൾ നമ്മൾ വ്യായാമം ചെയ്യുന്നതിനനുസരിച്ച് നല്ല ആഹാരം കഴിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ പ്രവർത്തനം അടിപൊളിയാവും. നമുക്കൊന്നിനൊരു എന്താ പറയുക, നമ്മൾ മന്ദത വരില്ല. വ്യായാമം ചെയ്യുന്ന ആൾക്കാരെല്ലാം നല്ല പെടപെടപ്പെടാൻ നിൽക്കും. കാരണം അവരിങ്ങനെ തേനീച്ചകളെ പോലെ ഇങ്ങനെ ഒന്നിൽ നിൽക്കില്ല, ഇങ്ങനെ ഇങ്ങനെ തേ പല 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 ഇങ്ങനെ ചാടി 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 നിൽക്കുന്ന പോലെ. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ അവർ തേനീച്ച വെറുതെ ഇരിക്കില്ലല്ലോ, അവർ അതിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ ആവും വ്യായാമം ചെയ്യുന്ന ഒരാ ഒരു മനുഷ്യൻ, ആരോഗ്യമുള്ള മനുഷ്യൻ. ആരോഗ്യമില്ലാത്തൊരു മനുഷ്യൻ എന്താ ഒന്നിനും ഒന്നിനും കൊള്ളാത്ത ഒരാളാകും. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഒന്നിനും ഇരിക്കുന്നിടത്ത് ഇരിക്കുമ്പോൾ അയ്യോ എന്ന് വിളിച്ചാണ് പല സ്ത്രീകളും ഇരിക്കണത് ഇരിക്കണത്. പല പയ്യ പുരുഷന്മാർ എന്തെങ്കിലും പറഞ്ഞ് എനിക്ക് വയ്യ എന്ന് പറയും. ഇത് രണ്ടും മടിയാണ്, രണ്ടും തന്നെ ഓവർ വണ്ണം കാരണം സംഭവിക്കുന്നതാണ്. ഇരിക്കുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ വിളിക്കുക, എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ വയ്യ എന്ന് പറയുക. ഇത് രണ്ടും ആരോഗ്യമില്ലാത്തവരുടെ ലക്ഷണമാണ്. മനസ്സിലായല്ലോ? അപ്പോൾ എല്ലാവരും ഈ ഗ്രീൻ ടീയും ഈ നാരങ്ങയൊക്കെ ഇത് കുടിക്കുന്നവർ ഒരു മണിക്കൂർ വ്യായാമം ചെയ്താൽ അതിൻ്റെ ഗുണമുണ്ടാവും. അപ്പോൾ അല്ലാതെ ഇത് കുടിച്ചും കൊണ്ട് ഇത് കഴിച്ചും കൊണ്ടോ അല്ലെങ്കിൽ കുടിച്ചും കൊണ്ടോ നിങ്ങൾ കിടന്നുറങ്ങി, അല്ലെങ്കിൽ ചുമ്മാ ടി വിയും കണ്ടോ അവിടെ ഇവിടെ ഇരുന്നിട്ട് മൊബൈലിലും ഇങ്ങനെ കുത്തി നോക്കിക്കൊണ്ടിരുന്നിട്ട് ഇതും കുടിച്ചുകൊണ്ട് വ്യാ നിങ്ങൾക്ക് മസിലുണ്ടാവുന്നോ കൊഴുപ്പ് കത്തി പോകുന്നോ വിചാരിച്ച് ആരും ഇരിക്കരുത്. അങ്ങനെ ഒരു മെക്കാനിസം ഇല്ല. വ്യായാമം ചെയ്യണം. ഓക്കെ, വ്യായാമം ചെയ്യല്ലോ. ആരോഗ്യമുള്ള ജനതയാണ് രാജ്യത്തിൻ്റെ സമ്പത്ത്. ആരോഗ്യമാണ് അമൂല്യ സമ്പത്ത്. ഓക്കെ.